I S എല്ലിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി പോരാട്ടം എഫ് സി ഗോവ പോരാട്ടം. രാത്രി ഏഴരയ്ക്ക് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് മത്സരം. നിർണായക മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയം അനിവാര്യമാണ്.
തുടർച്ചയായ തോൽവികളിലൂടെ തിരിച്ചടി നേരിട്ട ബ്ലാസ്റ്റേഴ്സ് വിജയം ലക്ഷ്യമിട്ടാണ് സ്വന്തം തട്ടകത്തിലിറങ്ങുന്നത്. ഗോവയ്ക്കെതിരെ ഇറങ്ങുമ്പോൾ പരിക്ക് തന്നെയാണ് ടീം നേരിടുന്ന പ്രതിസന്ധി. ഗോൾ കീപ്പർ സച്ചിൻ സുരേഷാണ് ഒടുവിൽ പരിക്കേറ്റ് പുറത്തായത്. സൂപ്പർ താരങ്ങളായ ദിമിത്രിയോസ് ഡയമന്റക്കോസും മധ്യനിര താരം ബിബിൻ മോഹനും ടീമിൽ തിരിച്ചെത്തുന്നത് മഞ്ഞപ്പടയ്ക്ക് ആശ്വാസമാകും. സച്ചിന് പകരം കരൺജിത് സിംഗ് ആകും ഗോൾവല കാക്കുക. മിലോസ് ഡ്രിൻസിച്ച്, ഫെദോർ ചെർണിച്ച് എന്നിവരിൽ തന്നെയാണ് ടീമിന്റെ പ്രതീക്ഷ. രാഹുൽ കെ പിയും ചേരുമ്പോൾ വിജയത്തിൽ കുറഞ്ഞൊന്നും മഞ്ഞപ്പടയ്ക്കില്ല. പരിക്കിനെ അതിജീവിക്കാമെന്ന പ്രതീക്ഷയിലാണ് കോച്ച് വുക്കുമനോവിച്ചും. മറുവശത്ത് കാർലോസ് മാർട്ടിനസും ബോറിസ് സിംഗും തന്നെയാണ് എഫ് സി ഗോവയുടെ കരുത്ത്. അർഷ്ദീപ് സിംഗ്, സെറിട്ടൺ ഫെർണാണ്ടസ് ഉൾപ്പെടെയുള്ള താരങ്ങളും ചേരുമ്പോൾ വിജയപ്രതീക്ഷയിലാണ് ഗോവയും. സ്വന്തം കാണികൾക്ക് മുന്നിൽ വിജയവഴിയിൽ തിരിച്ചെത്താമെന്ന പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലിറങ്ങുക. Sports desk, Kerala Vision News.